ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? കുറേ ചെടികൾ വെട്ടിക്കൂട്ടിയിട്ട മാതിരി ഇരിപ്പുണ്ടല്ലേ? ഇതൊന്നുമല്ല, എനിക്ക് എക്സ്ചേഞ്ച് വഴി കിട്ടിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ എനിക്ക് ആ താത്ത തന്നിട്ടുണ്ട്. 10 മണീസ് ഉണ്ട്, അഡീനിയം ഉണ്ട്, ഫിലോഡെൻഡ്രോൺ ഉണ്ട്, അതുപോലെ തന്നെ തെച്ചീൻ്റെ കട്ടിങ്സുകളുണ്ട്, ഫേൺസ് ഉണ്ട്, വാട്ടർ പ്ലാന്റ്സുകളുണ്ട്, അഗ്ലോണിമാസ് ഉണ്ട്. അങ്ങനെ പല വെറൈറ്റി പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിലില്ലാത്തത് എനിക്ക് കിട്ടി കേട്ടോ. ശരിക്കും പറയാനാണെങ്കിൽ ഞാനിത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ റെസ്റ്റിലായതുകൊണ്ട് റൂമിനകത്ത് ഇങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കുകയല്ലേ. അപ്പം ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് ഓരോരോ ടെൻഷനാണ് കേട്ടോ എനിക്ക്. BP കുറയുന്ന ഒരു സ്വഭാവമാണ്, പണ്ട് മുതലേ ഉള്ളതാണ് ആവശ്യമില്ലാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടൽ. അപ്പോൾ ഞാൻ ഓർത്തു ചെടിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ മനസ്സിനൊക്കെ ഒരുപാട് സമാധാനം ഉണ്ടാവും. അപ്പം പണ്ടത്തെ പോലെ തന്നെ ഇതുപോലെ ചെടികൾ നടാന്നൊക്കെ ഓർത്തു. പിന്നെ അണ്ണനെ ഹെൽപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ അധികം റിസ്ക് ഒന്നുമില്ലല്ലോ. എല്ലാ കാര്യങ്ങളും മണ്ണ് സെറ്റ് ചെയ്ത് തരും, പിന്നെ നടാനല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പോൾ പണ്ടത്തെ പോലെ തന്നെ ചെടിയിലേക്കൊക്കെ വീണ്ടും ഇറങ്ങാമെന്ന്. അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പം ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള കാരണം. അപ്പം ഇനി ഇതുപോലെ തന്നെ ഓരോരോന്നായിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനിയിപ്പം മൊത്തത്തിലൊന്ന് ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. എല്ലാം ഒന്ന് എന്താ പറയുക, മൊത്തത്തിൽ കാട് കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാം ഓരോ ദിവസങ്ങളിലായിട്ട് ചെയ്ത് വരികയാണ്. അപ്പം ഓരോന്നായിട്ട് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പാർട്ട് 1, പാർട്ട് 2 അങ്ങനെയായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മുടെ കയ്യിലില്ലാത്ത ചെടികളും നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ.